Hi friends,
Kiddies Scoop-ന്റെ ഒരു പൊളിപ്പ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്തായാലും പൊളിപ്പ വീഡിയോയ്ക്ക് ഒരു കാരണമുണ്ട്.
അതിനെന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ കാരണം നമ്മൾ ഇത് പരിചയപ്പെടുത്താൻ പോകുന്നത് കിഡി സ്കൂപ്പിന്റെ കിടിലൻ 5 MTB cycles ആണ്.
yes, MTB കിടിലൻ 5 MTB.
അപ്പൊ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഇന്ന് നമ്മൾ MTBയെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട്
നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.
ബെൽ ബട്ടൺ അമർത്താൻ മറക്കണ്ട.
അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് ആരെയാണ്?
നമ്മുടെ സ്വന്തം മാരിൻ.
നമ്മുടെ
മാരിൻ. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ ഏറ്റവും ഇന്റിമേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സൈക്കിളാണ് നമ്മുടെ മാരിൻ.
യെസ്, വേറൊരു കാര്യം പറയുന്നുണ്ട്. നമ്മൾ എന്തുവാ, കുറച്ച് എല്ലാ MTBയുടെയും കുറച്ച് കുറച്ച് ഹൈലൈറ്റ്സ് പറഞ്ഞുള്ളൂ, സ്പെക്സ്, ഹൈലൈറ്റ് ആയിട്ടുള്ള സ്പെക്സ്.
അപ്പൊ നമ്മൾ ഇന്ന് മാരിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇത് ബിൽഡ് ചെയ്തെടുത്ത സൈക്കിളാണ്.
യെസ്, നമ്മളിത് ബിൽഡ് ചെയ്ത് എവിടാന്ന് വെച്ചാൽ കോട്ടയം വെല്ലോഡ്രോമിൽ നിന്നാണ്.
നമ്മളെ എല്ലാ കാര്യങ്ങളും പടപടയെന്ന് ഞങ്ങളെ ചെയ്ത് തന്ന് സഹായിക്കുന്ന നമ്മുടെ സോണിച്ചേട്ടന് ഒരു ബിഗ് thanks.
യെസ്
അപ്പൊ വെലോഡ്രോമിനും അതിന്റെ ഒരു thanks പറയാതിരിക്കാൻ പറ്റത്തില്ല.
യെസ്,
അപ്പൊ ഇതിനെക്കുറിച്ച് പറയാനെന്ന് വെച്ചാൽ നമ്മുടെ ലോ ഫ്രെയിമിൽ വരുന്ന അടിപൊളി ഒരു
അതെ, നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. ഇവിടുന്ന് വലുതായിരിക്കും, എന്നിട്ട് ഇങ്ങനെ വരും. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സീറ്റിംഗ് പൊസിഷൻ, low frame.
അതിന്റെ പേരാണ് ലോ ഫ്രെയിം എന്ന്.
Yes, അടുത്ത ഞാൻ സ്പെക്സ് ഒക്കെ പറയാം.
അപ്പൊ എന്റെ സ്പെക്ക്
എന്താന്ന് വെച്ചാൽ ഇതിന് റോക്ക് ഷോക്സ് ആണ് ഫോർക്ക് വരുന്നത്. പിന്നെ എന്ന് വെച്ചാൽ വലിയ ഇതാണ് ഡിസ്ക്, ബ്രേക്കിന്റെ ഡിസ്ക് വലിയതാണ്.
ഡിസ്ക്
നല്ലൊരു ലുക്കിന് വേണ്ടി നമ്മളിങ്ങനെ ഇട്ടതാണ്. അത് ബ്രേക്ക് നല്ലതായിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ എന്താ, ഇത് 1x9 ആണ് ഗിയർ വരുന്നത്. പിന്നെ ഇത് XLS ആണ്.
RD. അവൻ മറ്റേ അതിന്റെ
Rear derailleur.
ആ സാധനം പറയുമ്പോ നമ്മള് പിന്നെ ഇതായി പോകും.
Yes
അതുകൊണ്ട് ഇവൻ ഏറ്റവും കൂടുതൽ സ്റ്റണ്ടിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സൈക്കിളാണിത്. കാരണം ഭയങ്കര user friendly ആണ് നമ്മുടെ Marin.
yes, XLS RD വരുന്ന നല്ലൊരു സൈക്കിള്.
അപ്പൊ ഇതിന്റെ പ്രൈസ് നമുക്ക് പറയാൻ പറ്റത്തില്ല എന്താണെന്നുള്ളത്, കാരണം നമ്മളിത് ബിൽഡ് ചെയ്യുന്നതായതുകൊണ്ട് എന്തായാലും ഓരോ സാധനങ്ങൾക്കും ഓരോ വിലയാണ്. അപ്പൊ നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ പണ്ട്, അതെ, ഇവനിലാണ് നമ്മള് എന്താ കുഞ്ഞു സൈക്കിളിൽ നിന്ന് മാറിയിട്ട് നമ്മൾ സ്റ്റണ്ടിങ്, വലിയ വലിയ സ്റ്റണ്ടിങ് ഒക്കെ പഠിക്കാൻ തുടങ്ങിയത് നമ്മുടെ
നമ്മുടെ പഴയ പുലിക്കുട്ടൻ. യെസ്, നമ്മള് മറ്റേ കുഞ്ഞു സൈക്കിൾ ഉണ്ടല്ലോ, നമ്മൾ അതിലാണ് വീല് പഠിക്കാൻ തുടങ്ങിയത്. വീലി അത് കഴിഞ്ഞ് ഇത്
അതിൽ നിന്ന് മാറി നമ്മൾ വെലോസ് ജൂനിയർ. കാരണം
വെലോസ് 24 ജൂനിയർ. അങ്ങനെ.
ഇവന്റെ സൈക്കിൾ എന്ന് പറഞ്ഞാൽ ഇവന്റെ അളവിനുള്ള സൈക്കിൾ കിട്ടാൻ വലിയ പാടാണ്. അപ്പൊ 24 സൈക്കിൾ നമ്മൾ വാങ്ങിച്ചതാണ്. അത് എവിടുന്നോ വരുത്തിച്ചാണ്, ഈ സ്ഥലമാണെന്ന് ഞാൻ ഓർക്കുന്നില്ല.
എവിടെയോ കഷ്ടപ്പെട്ട് കിട്ടിയതാ.
പിന്നെ ഇത് നമ്മൾ പറയാനാണെങ്കിൽ ഇതിൽ നമുക്ക് വില പറയാൻ പറ്റത്തില്ല, കാരണം വന്നതുപോലല്ല ഈ സൈക്കിൾ ഇരിക്കുന്നത്.
യെസ്, എല്ലാം മോഡിഫൈഡ് ആണ്.
എല്ലാ പാർട്സും നമ്മൾ അപ്ഗ്രേഡ് ചെയ്തതാണ്.
അങ്ങനെ ഇതെല്ലാം നമ്മൾ മാറ്റിയതാണ്.
അപ്ഗ്രേഡ്.
വന്നതല്ലായിരിക്കും ഒന്നില്ല. ഇത് കണ്ടോ, ഇത് വേറെ സീറ്റാണ്, വേറെ എല്ലാം വേറെയാണ്.
ഇത് 3x7 അല്ലേടാ?
അല്ലാത്ത 1 into 3 വന്നത് 3 into 7-ലാണ് ഗിയർ.
1 3x7 ആയിരുന്നു ഇതിന്റെ ഗിയർ സിസ്റ്റം വന്നിരുന്നത്. അത് നമ്മൾ
അപ്പൊ RD X Altus
Altus. അപ്പൊ പിന്നെ ഇതിന്റെ ഷിഫ്റ്റർ പറഞ്ഞില്ലല്ലോ, മറ്റേ ഇത് ഫോർക്ക്.
ഏത് ഫോർക്ക്, ഇത് ഫോർക്ക് SR Santoor.
അപ്പൊ ഇത്രയുമാണ് നമ്മുടെ വെലോസ് ജൂനിയറിനെ കുറിച്ച് പറയാനുള്ളത്.
പിന്നെ സച്ചുവിന്റെ ഫ്രണ്ടാണ് ഇത്.
അവൻ
ഇത് പിന്നെ
ഓടിക്കെട്ടിയതാണ്, ഓടിക്കെട്ടി.
ഞാൻ സൈക്കിൾ ഔട്ട് കൂട്ടുകാരായിട്ട് വെച്ചാണ്.
അതെ, അവന്റെ ചെരുപ്പിന്റെ വള്ളിയാണ്, അത് കളയാതെ അവൻ സൂക്ഷിച്ചല്ല ഇവിടെ ക്ലിപ്പൊക്കെ ചെയ്തിട്ടിട്ടുണ്ട്.
യെസ്, ഇത് 1 into 9.
അപ്പൊ 1x9 7.
Altus.
7. നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ വരും ഇത് എല്ലാ സൈക്കിളിനെയും കൂടെ പറയുമ്പോ.
അതെ.
അപ്പൊ നമ്മുടെ അടുത്ത സൈക്കിൾ കാണിച്ചാലോ? അടുത്തതാണ് ജാവ.
അടുത്തത് എന്റെ സ്വന്തം ജാവ. കാരണം ഇതിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റത്തില്ല. നമ്മൾ ഇത് വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു 4 വർഷത്തോളമായി. ഇതിന്റെ ആ ഒരു കളറിനോ അല്ലെങ്കിൽ ഇതിന്റെ ഒരു സാധനത്തിനും ഒരു വ്യത്യാസം ഇതുവരെ വന്നിട്ടില്ല.
ഒരു കുഴപ്പവും വന്നിട്ടില്ല.
നമ്മൾ കൊടുത്ത പൈസക്ക് വർത്തായിട്ടുള്ള ഒരു സാധനമാണ്. ഇതിന്റെ ഫുൾ നെയിം വരുന്നത് ജാവ ഡൊളോമിയ എന്നാണ്.
യെസ്,
ആ കേൾക്കുമ്പോ
അപ്പൊ അതിന്റെ ആ ഒരു കുളിർമ.
കേൾക്കുമ്പോ തന്നെ ഒരു മനസ്സ് കുളിർമ.
അതെ അതെ അതെ. അപ്പൊ ഇവന് എന്തുവാ 3 into 7 9 ആണോടാ?
ആ 3 into 9, 3 into 9 gear.
ആ,
ഇതിന് എന്ത് വരുന്നു? ആ ഡിയോർ ആണ്, ഫുൾ സെറ്റ് വരുന്ന ഡിയോർ ആണ്.
അപ്പൊ ഈ 3 മാറ്റിയിട്ട് 1 ആക്കാൻ വേണ്ടി ഇട്ടേക്കുവാണ്. കാരണം 3 അത്ര പെട്ടെന്ന് എന്നെ കൊണ്ട് നടക്കത്തില്ല.
ആ ഉമ്മി, യെസ്, ഉമ്മി ഡിലേ ആണ് ഭയങ്കര മാറ്റി വരുന്നത്.
നടക്കത്തില്ല എന്നല്ല, മീൻസ് അത് മാറ്റി വരുമ്പോഴത്തേക്ക് അതിന്റെ പണി തീരും.
അതുകൊണ്ട് ഇതിനി 1 ആക്കാൻ ഇരിക്കുവാണ്. 1 into 9.
ആ, അപ്പൊ ഇതിന്റെ സ്പെക്കൊക്കെ പറഞ്ഞില്ലേ? അപ്പൊ ഇതാണ് നമ്മുടെ ജാവയെ കുറിച്ച് പറയാനുള്ളത്.
ആ അത്രേ ഉള്ളൂ. യെസ്,
പക്ഷെ ഇത്ര അടിപൊളി കളറിന് പോലും ഒരു ഓട്ടവും വന്നിട്ടില്ല ഇതുവരേക്കും.
ഇതൊക്കെ ചെറിയ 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 പൊടി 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 ഇങ്ങനെ പിടിച്ചിരിക്കുന്നതേ ഉള്ളൂ.
ഒരു വര പോലും വന്നിട്ടില്ല. ഇത് 4 വർഷമായി മേടിച്ചിട്ട്, 4 വർഷം
4 വർഷം, 4 വർഷം.
ആ ഇനി അടുത്ത, ഇനി അടുത്ത
വർഷമായി മേടിച്ചിട്ട്
അപ്പൊ ഇതിനകത്ത് വരുന്നത് ജാവയുടെ എന്തുവാ ഫോർക്ക് തന്നെയാണ്.
ആ ജാവയുടെ ഫോർക്ക് അത്രേ ഉള്ളൂ.
ആ,
അടുത്തെന്ന് വെച്ചാൽ നമ്മുടെ
അവന്റെ ഏറ്റവും വലിയ MTB എന്ന് നമ്മൾ എപ്പോഴും എപ്പോഴും പറയുമെങ്കിലും അവൻ ഏറ്റവും കൂടുതൽ MTBക്ക് ഉപയോഗിച്ചിരിക്കുന്ന നമ്മുടെ പോളിഗൺ എക്സ്ട്രാഡ 6.
പോളി 6
അവനാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ സ്റ്റേറ്റ് പോയിട്ടുള്ളത്. 2 സ്റ്റേറ്റിനും എല്ലാത്തിനും നമ്മൾ കൊണ്ടുപോയിട്ടുള്ള നമ്മളുടെ MTB cycle.
നല്ല Quality എന്ന് പറഞ്ഞാൽ നമ്മളെ ഡൗൺ ഹില്ലും അപ് ഹില്ലും ഒക്കെ പറ്റിയ നല്ലൊരു സൈക്കിള്.
നല്ല ഷോർക്കുമാണ്.
ഷോ
ഷോർക്കോ ഷോർക്കോ.
ആ എന്തെങ്കിലുമൊക്കെ പറയണമല്ലോ.
ആ ഇത്
ഇവിടെ ഉമ്മയും മിക്കച്ചും കിടന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പൊ അവനെന്തെങ്കിലും പറയണമല്ലോ.
അവന് എന്തോ.
അപ്പൊ ഇതിന്റെ ഫോർക്ക് വരുന്നത് SR സന്തൂറിന്റെ ആണ്.
ആ
പിന്നെ പറയാനുള്ളത് എന്തുവാ?
പിന്നെന്ന് വെച്ചാൽ 1 into 11 ആണ്. നിങ്ങൾക്ക് കാണാൻ വലിയ ഇതാണ്.
11
എന്റെ എന്തായിരുന്നു ഇതിന് പറയുന്നത്?
ഗിയർ.
ഗിയർ. ഗിയർ എനിക്ക് ഇപ്പോഴും സംശയം വരും. വലിയ ഗിയർ ആണ്.
ഇതൊരു ഡിയാറോ സെറ്റാണ് മൊത്തം.
പിന്നെ ഗ്രൂപ്പ് സെറ്റ് ഡിയോറ, അത്രേ ഉള്ളൂ.
ആ, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ പോളിഗണിനെ കുറിച്ച്. നമ്മുടെ ഏറ്റവും കൂടുതൽ എന്താ കാടും മേടും കയറിയിട്ടുള്ള MTB എന്ന് പറയുന്നത് ഇവനാണ്.
ഇത് കണ്ടോ, ഇത് നമ്മൾ എപ്പോഴും സ്റ്റേറ്റിന് മാത്രമേ ഇറക്കാറുള്ളൂ.
പിന്നെ ഞാനും ഇടയ്ക്കിടയ്ക്ക് റോഡിൽ ഇറക്കും കേട്ടോ.
അല്ലാതെ
കാരണം എനിക്ക് ഭയങ്കര കംഫർട്ടായിട്ടുള്ള ഒരു സൈക്കിളാണ്, എനിക്ക് ഇഷ്ടമാണ് പോളിഗൺ. നല്ല ഓടിക്കാനും നല്ല എൻ്റെ ഹാൻഡിലൊക്കെ ഇത്ര ഇതായതുകൊണ്ട്,
ആ നല്ല കംഫർട്ടായിട്ടുള്ളൊരു ഇത് വലിയ വൈഡ് ഹാൻഡിലായിരുന്നു. നമ്മളിത് കട്ട് ചെയ്ത് കുഞ്ഞതാക്കിയാണ്.
എന്നിട്ടും ഇത് അത്യാവശ്യം വൈഡാണ്. അപ്പൊ അത്രയും നല്ല കംഫർട്ടായിട്ടുള്ള സൈക്കിളാണ്.
ഇനി അടുത്ത സൈക്കിൾ കാണിച്ചോ.
ഇനി നമ്മുടെ നെക്സ്റ്റ് വരുന്നത് നമ്മുടെ കൊണ്ടുപോയിക്കോ കൊച്ചുകുട്ടാ.
അയ്യോ അയ്യോ.
അപ്പൊ നമ്മുടെ നെക്സ്റ്റ് സൈക്കിൾ എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം ഡെക്കാത്തലോണിൽ നിന്ന് വാങ്ങിച്ചു. ഡെക്കാത്തലോൺ ആർക്കും അറിയത്തില്ല, അറിയാത്തവരായിട്ട് ആരും ഇല്ലായിരിക്കും.
ആ അതെ, ഡെക്കാത്തിലുണ്ട് റോക്ക് റൈഡർ ST 540.
ഈ റോക്ക് റൈഡറോടുള്ള ഇഷ്ടം കൊണ്ട് നമ്മൾ വാങ്ങിച്ച ഒരു MTB ആണിത്.
ആ ഇതിന് ഞാൻ വാങ്ങിച്ച എന്നാന്ന് വെച്ചാൽ നല്ല ലുക്കും നല്ല പെർഫോമൻസും
അവൻ അന്ന് മുതൽ ഇത് കണ്ടപ്പോ മുതൽ ഈ ഗ്രീനും ഈ ബ്ലൂവും കൂടെ ഉള്ള കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഓടിച്ചൊക്കെ നോക്കിയപ്പോ ഭയങ്കര അടിപൊളി.
നല്ല സുഖമാണ്, പോളിഗണൊക്കെ പോലെ തന്നെ. പിന്നെ ഇതിന് SR സന്തൂറാണ്.
അപ്പൊ പിന്നെ
പിന്നെ എത്രയായിരുന്നു? 2 into 9. ഏത് ഗിയർ? ആ അൾട്രാസ്.
2 into 7 അല്ലേടാ?
അല്ല 9.
ആ, അപ്പൊ അത് നിങ്ങള് കാര്യമാക്കണ്ട, കാരണം ഇത്ര സൈക്കിളിന്റെ ഓർത്ത് വെക്കലൊന്നും നടക്കുന്ന കാര്യമല്ല.
ആ ഇതിങ്ങനെ സംശയം വരും നമുക്ക് പെട്ടെന്ന് നോക്കാൻ വരുമ്പോ.
എനിക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടമുള്ള ഈ വരയുടെ കളറാണ്.
ഈ ഫ്ലൂറസെന്റ് ഗ്രീൻ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഫ്ലൂറസെന്റ് നല്ല രസമാണ്. ഇങ്ങനെ വൈറ്റ് കിടക്കുന്നുണ്ട്. ദേ ഇതിന്റെ ഇത് വൈറ്റ്, അത് വൈറ്റ്.
നല്ല നല്ല സൈക്കിളാണ് കേട്ടോ. കാരണം ചവിട്ടാനും അവന് കുറേ ചവിട്ടിക്കൊണ്ട് നടക്കുമായിരുന്നു.
യെസ്,
ഭയങ്കര ഇഷ്ടപ്പെട്ട് കംഫർട്ടാണെന്ന് പറഞ്ഞിട്ട്.
ആ
അപ്പൊ എന്നാ ഇത്രയുമാണ് നമ്മുടെ റോക്ക് റൈഡറിനെ കുറിച്ച് പറയാനുള്ളത്.
യെസ്. പിന്നെ കുറച്ച് സൈക്കിൾ
പിന്നെ നമ്മുടെ സ്വന്തം പൊടിയൊക്കെ അടിച്ചിവിടെ ഇരിപ്പുണ്ട്.
ഇതിപ്പോ നമ്മുടെ ഇച്ചിരി ടയറിന് കാറ്റൊന്നും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുവാണ് നമ്മുടെ വീട്ടില്.
ഇവനാണ് നമ്മുടെ ഏറ്റവും നമ്മൾ ഒരിക്കലും മറക്കരുതാത്ത നമ്മുടെ സാധനം. ഇവനില്ലായിരുന്നെങ്കിൽ നമുക്ക് ഒരിക്കലും ഇതാണ് നമ്മുടെ ഈ സാധനം നമ്മൾ എന്തുമാത്രം പണിതിട്ടുണ്ടെന്ന് നമുക്ക് തന്നെ അറിയത്തില്ല.
ഇത് പിന്നെ ഫുൾ മോഡിഫൈഡാ. ഇതുണ്ട്, നമ്മൾ പെയിന്റ് ഒക്കെ അടിച്ച് ഡെക്കറേഷൻ.
കാരണം ഇതാണ് ഏറ്റവും വിലയുള്ള സൈക്കിളെന്ന് തോന്നുന്നു അല്ലേ?
ആ
ഞങ്ങൾ തന്നെയാണ് ഈ മുതിർത്തി പെയിന്റൊക്കെ. പിന്നെ ഇത് മരിച്ചാലും മറക്കത്തില്ല ഈ സൈക്കിള്.
അപ്പൊ അല്ലാ,
ഏ സൈക്കിളോ?
ഇത്
മരിച്ചാലും മറക്കാത്ത സച്ചുവിന്റെ എസ്ര ഒക്കെ ഇവിടെ കിടപ്പുണ്ട്.
DJ Ezra. Sachu പേരിട്ടാണ് DJ Ezra എന്ന്.
അപ്പൊ പിന്നെ ബാക്കിയുള്ളതൊക്കെ നമ്മുടെ കോസ്മിക്കിന്റെ സൈക്കിളും
ബാക്കി കുറച്ച് കോസ്മിക് ഒരു BMX ഉണ്ട്.
അത്രേ ഉള്ളൂ.
അപ്പൊ അത്രേ ഉള്ളൂ.
അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ MTB സൈക്കിളിനെ കുറിച്ച് നിങ്ങളോട് പറയാനുള്ളത്. കാരണം നമുക്കുള്ള MTB cycles ഇത്രയൊക്കെയാണ്.
യെസ്, അപ്പം
അപ്പൊ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.
അപ്പൊ ഈ സൈക്കിള് വാങ്ങിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാം. വേണമെങ്കിൽ അഡ്വൈസ് ചോദിച്ചാൽ മതി, ഞങ്ങൾ പറഞ്ഞുതരും.
എന്റെ ഫേവറേറ്റ് പോളിഗൺ ആണ്. നിങ്ങൾക്ക് ഡൗൺ ഹിൽ ഒക്കെ ചെയ്യണമെന്ന് പോളിഗൺ തന്നെ
പോളിഗൺ സൂപ്പർ.
എന്റെ ഫേവറേറ്റ് മാരനാണ്.
മേടിച്ചു.
മാരിൻ എന്ന് പറഞ്ഞാൽ നമ്മള് എന്താ MTBയിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സൈക്കിളല്ല.
സ്റ്റണ്ടിങ്.
മാരിൻ എന്ന് പറയുന്നത് നമ്മൾ സ്റ്റണ്ടിങ്ങിന് വേണ്ടിയാണ് മോസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നത്.
മാരൻ വേണമെങ്കിൽ MTB ചെയ്യാൻ, വേണമെങ്കിൽ ഡൗൺഹില്ലും ചെയ്യാം, എല്ലാം ചെയ്യാം.
അപ്പൊ പിന്നെ ഏറ്റവും നല്ലത് എന്താ ഇതിനകത്ത് പോളിഗൺ ആണ് അല്ലേ MTB?
എനിക്ക് ഏറ്റവും ഇഷ്ടം പോളിഗൺ ആണ്. അപ്പൊ മറ്റൊരു വീഡിയോ ഉടനെ വരുന്നവരേക്കും
അപ്പൊ നമ്മുടെ ഈ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നറിയാം.
ടാറ്റാ,
ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ആ ടാറ്റാ.
അപ്പം
ബൈ.